തെരുവ് നായ്ക്കളെ പേടിച്ച് കയ്യിൽ വടിയുമായി നടക്കേണ്ട ഗതികേടിലാണ് കണ്ണൂർ നഗരത്തിലെ ജനങ്ങൾക്ക്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ 75 പേരെയാണ് തെരുവ് നായ്കൾ ആക്രമിച്ചത്. ഇതോടെയാണ് പ്രതിരോധത്തിനായി പലരും കയ്യിൽ വടികൾ കരുതുന്നത്.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കണ്ണൂരിലെ ജനങ്ങളുടെ അവസ്ഥ ഇതാണ്. പലരുടെയും കയ്യിൽ ഒരു വടി കാണാം. ഇതുകൊണ്ട് ആരെയും ആക്രമിക്കാനല്ല, തങ്ങളെ ആക്രമിക്കാൻ വരുന്ന തെരുവു നായ്ക്കളെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമാണിത്.
വടി നായിനടിക്കാൻ നായി ഇപ്പോൾ ഓടിയല്ലേ.
നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് കയ്യിൽ വടിയില്ലാതെ ജോലി നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രയേറെയാണ് നഗരത്തിലെ തെരുവു നായ ശല്യം. എവിടെ നിന്ന് എപ്പോഴാണ് തെരുവു നായ ചാടി വീണ് ആക്രമിക്കുക എന്ന പേടിയിലാണിവർ.
ഇന്നലെ മുതലേ തുടങ്ങിയല്ലോ, അപ്പോൾ ഭയങ്കര പ്രശ്നമുണ്ട്. ഞാൻ നേരിടാൻ തന്നെ നായി ഓടിക്കാൻ ശ്രമിക്കുക. പേടിയുണ്ടല്ലേ? പേടിയുണ്ട്, പേടിക്കാണ്ട് കടിച്ചാൽ കഴിഞ്ഞില്ലേ.
നഗരത്തിലെ ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന തെരുവുനായ ശല്യം എപ്പോൾ പരിഹരിക്കുമെന്നും എത്രനാളിങ്ങനെ വടിയും കൊണ്ട് നടക്കേണ്ടി വരുമെന്നുമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ജനം, കണ്ണൂർ.